സുഖോയ് യുദ്ധവിമാനങ്ങൾ ആകാശത്ത് വെച്ച് ഒറ്റയടിക്ക് തകർത്ത് തരിപ്പണമാക്കി അമേരിക്കൻ പാട്രിയറ്റ് മിസൈലുകൾ. അതിന് തൊട്ട് പിന്നാലെ ഇതാ ആകാശത്ത് മാത്രമല്ല കരിങ്കടലിലും താണ്ഡവമാടുകയാണ് ഉക്രൈനും അമേരിക്കയും ബ്രിട്ടനും ചേർന്ന്. അതെ, ഒരു വശത്ത് ലോകം ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇവിടെ റഷ്യ ഉക്രൈനിൽ നിർണായക സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. കരിങ്കടലിൽ ഇറാനിയൻ ഡ്രോണുകൾ നിറച്ചു പോകുന്ന റഷ്യൻ യുദ്ധക്കപ്പലിനെ ഒറ്റയടിക്ക് തകർത്ത് തരിപ്പണമാക്കി ഉക്രൈൻ. അതിന് പിന്നിൽ സഹായിച്ചത് അമേരിക്കയും ബ്രിട്ടനും. എന്തായാലും ഈ ഒരൊറ്റ സംഭവത്തോടെ putin ആണവ ബട്ടൺ അമർത്തുമെന്ന് പോലുമുള്ള അനൌദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മറ്റൊരു മഹായുദ്ധ താണ്ഡവം ഉടൻ തന്നെ ഉക്രൈനിൽ കാണാൻ സാധിക്കുമോ? എന്താണ് ഈ യുദ്ധകാഹളത്തിന്റെ അർത്ഥം? മോസ്കോ യുദ്ധത്തിനായി ഡ്രോണുമായി സഞ്ചരിച്ച റഷ്യൻ കപ്പൽ ഒറ്റയടിക്ക് തകർത്തു. മോസ്കോ യുദ്ധത്തിനായി ക്രിമിയൻ ഉപദ്വീപിലെത്തിയ കപ്പലാണ് തകർത്തത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. ഉക്രൈൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ റഷ്യയുടെ ബ്ലാക്ക് സീ ഫ്ലീറ്റിലുള്ള കപ്പലാണ് തകർന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന ഇറാനിയൻ സ്ഫോടക ഡ്രോണുകൾ കൊണ്ടുവന്ന നോവോ ചെക്കാസ് കപ്പലാണ് ആക്രമണത്തിൽപ്പെട്ടത്. ഉക്രൈൻ വ്യോമസേന കമാൻഡന്റ് മൈക്കോല ഓലക്ടോക്കോക്കാണ് ഫിയോഡോസിയയിലെ റഷ്യൻ നാവികസേനാ താവളത്തിലുണ്ടായ ആക്രമണ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഫിയോഡോസിയയിൽ ശത്രുസേനയുടെ ആക്രമണം നടന്നതായി ക്രിമിയൻ നേതാവ് Sergei Aksyonov ടെലിഗ്രാമിൽ കുറിച്ചു. സ്ഫോടനം അവസാനിച്ചുവെന്നും രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഉക്രൈന്റെ മിസൈൽ ആക്രമണത്തിൽ യുദ്ധക്കപ്പൽ തകർന്നതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പ്രത്യാക്രമണത്തിൽ ഉക്രൈന്റെ 2 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായും പറഞ്ഞു. ക്രിമിയയിലെ ഫിയോഡോഷ്യ നഗരത്തിലെ നാവികത്താവളത്തിലുണ്ടായിരുന്ന Novocherkassk എന്ന കപ്പലാണ് മിസൈൽ ആക്രമണത്തിൽ തകർന്നത്. അതേസമയം ഒഡേസയിലും മൈക്കലോവിലും റഷ്യ 18 ഡ്രോൺ ആക്രമണം നടത്തിയതായും ഇതിൽ 13 എണ്ണം ഉക്രൈൻ വെടിവെച്ചിട്ടതായും പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിച്ചു. റഷ്യ ഉക്രൈൻ അധിനിവേശം നടത്തിയതിനെ തുടർന്ന് യുദ്ധത്തിന്റെ ഉയർച്ചതാഴ്ചകൾ പലതുണ്ടായി. എന്നാൽ ഇപ്പോൾ ആക്രമണത്തിന് ശേഷം ഇതാദ്യമായി റഷ്യ വിജയത്തിലേക്കുള്ള സുനിശ്ചിത പാതയിലെത്തിയിരിക്കുകയാണ്. വളരെ പെട്ടെന്നൊന്നും സംഭവിക്കില്ലായിരിക്കും. എങ്കിലും അവസാന വിജയം റഷ്യ ഉറപ്പിച്ചു കഴിഞ്ഞു. വാഗ്നർ വിമത വിപ്ലവത്തിന് ശേഷം പാശ്ചാത്യ മാധ്യമങ്ങൾ വിറളി പൂണ്ട പുടിന്റെ ചരമക്കുറിപ്പ് തയ്യാറാക്കുകയാണെങ്കിലും ആക്രമണത്തിന് പിന്നിലെ അധികാരശക്തിയായി പ്രസിഡന്റ് vladimir putin തുടരുക തന്നെയാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയത്? അത്ഭുതകരമായ എന്തെങ്കിലും ഉക്രൈന് ചെയ്യാൻ സാധിക്കുമോ? ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട ഉക്രൈൻ പ്രത്യാക്രമണം വൻ പരാജയമായതോടെ അപകടകരമായൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ഉക്രൈൻ ചെന്ന് ചാടിയത്. അക്ഷരാർത്ഥത്തിൽ വലിയ വില കൊടുക്കേണ്ടി വന്ന അവസ്ഥ. ഉക്രൈൻ പട്ടാളത്തിന് റഷ്യക്കാരെ തുരത്താനായില്ല എന്ന് മാത്രമല്ല, കീഴടക്കിയ പ്രദേശങ്ങൾ റഷ്യൻ നിയന്ത്രണത്തിലുമായി. ഇതോടെ സഹനമല്ലാതെ മറ്റൊരു വഴി മുന്നിലില്ലാത്ത അവസ്ഥയായി. റഷ്യയ്ക്ക് യുദ്ധത്തിലുണ്ടായ നാശനഷ്ടങ്ങൾ ഉക്രൈൻ ഭാഗത്തുണ്ടായതിനേക്കാൾ വലുതായിരിക്കാം. പക്ഷേ വലിയൊരു രാജ്യമെന്ന നിലയിൽ അവർക്ക് ഈ നഷ്ടങ്ങൾ മറികടക്കാവുന്നതേയുള്ളൂ. യുദ്ധമുണ്ടാക്കിയ സാമ്പത്തിക നഷ്ടം എന്നതുപോലെ തന്നെ റഷ്യയുടെ എണ്ണ വരുമാനത്തെ പരിമിതമാക്കാനുള്ള പടിഞ്ഞാറിന്റെ നീക്കത്തെ അതിജീവിച്ചുകൊണ്ട് റഷ്യൻ സമ്പദ് വ്യവസ്ഥ പിടിച്ചു നിൽക്കുമ്പോൾ ഉക്രൈന് യുദ്ധം ആരംഭിച്ചതിൽ പിന്നെ GDPയുടെ 35% നഷ്ടമായത്. ഉക്രൈന് പിന്തുണ നൽകിയിരുന്ന പടിഞ്ഞാറൻ നാടുകളുടെ ആവേശം കെട്ടടങ്ങിയ നിലയിലാണ്. ഈ അവസരത്തിലാണ് ഉക്രൈന്റെ സഹനം കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. വാഷിംഗ്ടൺ ഉക്രൈന് ആയുധങ്ങൾ നൽകുന്നത് തുടരുമോ എന്ന് ഒക്ടോബറിൽ റോയിട്ടേഴ്സ് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ യോജിപ്പ് പ്രകടിപ്പിച്ചത് ആകെ 41% പേരാണ്. ജോ ബൈഡന്റെ $60 ബില്യൺ ഫണ്ടിംഗ് പാക്കേജ് കോൺഗ്രസിൽ തട്ടിനിൽപ്പാണ്. അടുത്ത വർഷം ബൈഡനെ മറികടക്കാൻ സാധ്യതയുള്ള ഡൊണാൾഡ് ട്രംപ് ആകട്ടെ എന്തെങ്കിലും തരത്തിലുള്ള US സഹായം തുടരുന്നതിനോട് എതിരുമാണ്. യൂറോപ്പിന്റെ സ്ഥിതിയും മറിച്ചല്ല. 50 മില്യൺ യൂറോയുടെ സഹായ പാക്കേജ് ഹംഗറിക്കും ജർമ്മനിക്കുമിടയിൽ നിശ്ചലമായിരിക്കുന്നു. അടുത്തിടെ യൂറോപ്പിന് ക്ഷീണമാണെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലനി പ്രഖ്യാപിക്കുകയും ചെയ്തു. ധാന്യ കയറ്റുമതി വിഷയത്തിൽ അടുത്ത കാലത്ത് പോളണ്ടുമായി അത്ര നല്ല രസത്തിലുമല്ല ഉക്രൈൻ. ഏതായാലും വരും ദിവസങ്ങളിൽ കണ്ടറിയാം എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നത്. News desk, Keralakaumudi.